നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
जगमग दिल के तारों पे रिश्तों की होगी धुन, सोनिए तू ओ कुड़िए तू। सबको सुना दे अपने दिल की ट्यून, डार्लिंग दुल्हनिया तू झूम, डार्लिंग दुल्हनिया तू झूम।
Be the showstopper, be the showrunner. Show how it's done.
Come and celebrate the brides of India.
With Malabar Gold and Diamonds.
സ്വവർഗരതിയിൽ ഏർപ്പെട്ടതിന് കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകാൻ ടാസ്മാനിയ. ഇത്തരത്തിലൊരു നീക്കം നടത്തുന്ന ആദ്യ സംസ്ഥാനമായി ടാസ്മാനിയ മാറും. മുൻകാല സംസ്ഥാന നിയമപ്രകാരം സ്വവർഗരതിക്ക് ശിക്ഷിക്കപ്പെട്ട പുരുഷന്മാർക്ക് നഷ്ടപരിഹാരം നൽകുന്ന ബില്ലാണ് ടാസ്മാനിയ പാസാക്കിയത്. സംസ്ഥാനത്ത് 21 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായിരുന്നു ഹോമോസെക്ഷുവാലിറ്റി. എന്നാൽ 2001 ആ നിയമം സംസ്ഥാന സർക്കാർ റദ്ദാക്കുകയായിരുന്നു. 2026-ൽ യൂണിവേഴ്സിറ്റികളിൽ ചേർന്ന ഓസ്ട്രേലിയൻ വിദ്യാർത്ഥികളുടെ എണ്ണം റെക്കോർഡ് നിരക്കിലെത്തുമെന്ന റിപ്പോർട്ട്. അടുത്ത വർഷത്തേക്ക് ഓസ്ട്രേലിയൻ വിദ്യാർത്ഥികൾക്കായി 9,500-ലധികം സീറ്റുകളാണ് സർക്കാർ അധികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2050 ആകുമ്പോഴേക്കും 80% തൊഴിലാളികൾക്കും യൂണിവേഴ്സിറ്റി യോഗ്യത എന്ന ലക്ഷ്യമാണ് സർക്കാരിനെന്ന് വിദ്യാഭ്യാസ മന്ത്രി ജേസൺ ക്ലെയർ വ്യക്തമാക്കി. കൂടാതെ രാജ്യത്തുടനീളമുള്ള യൂണിവേഴ്സിറ്റി സ്റ്റഡി ഹബ്ബുകളുടെ എണ്ണം ഇരട്ടിയാക്കുവാനും സർക്കാർ ഒരുങ്ങുകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓസ്ട്രേലിയയുടെ വിദൂര ഇന്ത്യൻ മഹാസമുദ്ര ഔട്ട് പോസ്റ്റായ ക്രിസ്മസ് ദ്വീപിൽ കൃത്രിമ ഇന്റലിജൻസ് ഡാറ്റാ സെന്റർ നിർമ്മിക്കാൻ ഗൂഗിൾ പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. ഇന്തോനേഷ്യയിൽ നിന്ന് 350 കിലോമീറ്റർ തെക്ക് സ്ഥിതി ചെയ്യുന്ന ഈ ചെറിയ ദ്വീപിലെ ഡാറ്റാ സെന്ററിന്റെ പദ്ധതികൾ മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നിലവിലെ പ്രൊജക്ട് വലിപ്പം, ചെലവ്, സാധ്യതയുള്ള ഉപയോഗങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി വിശദാംശങ്ങൾ രഹസ്യമായി തുടരുകയാണ്. ഡാറ്റാ ഹബ്ബ് നിർമ്മിക്കുന്നതിനായി ദ്വീപിലെ വിമാനത്താവളത്തിന് സമീപം ഭൂമി പാട്ടത്തിനെടുക്കുന്നതിനുള്ള വിപുലമായ ചർച്ചകൾ ഗൂഗിൾ നടത്തിവരികയാണെന്ന് റിപ്പോർട്ടുണ്ട്. 2027 മുതൽ സിഡ്നിയിൽ നിന്ന് ലണ്ടനിലേക്കും ന്യൂയോർക്കിലേക്കും നേരിട്ടുള്ള സർവീസുകൾക്കായി പ്രത്യേകം ക്രമീകരിച്ച വിമാനത്തിന്റെ ആദ്യ ചിത്രങ്ങൾ ക്വാണ്ടാസ് പുറത്തിറക്കി. ഫ്രാൻസിലുള്ള ടുലൂസിലെ എയർബസ് അസംബ്ലി ലൈനിലുള്ള വിമാനത്തിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളുമാണ് കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. 2026-ൽ പരീക്ഷണ പറക്കലുകൾക്കായി വിമാനത്തിന്റെ എഞ്ചിനുകളും ഉപകരണങ്ങളും സ്ഥാപിക്കുന്ന പുതിയ ഹാങ്ങറിലേക്ക് വിമാനം ഉടൻ മാറ്റുമെന്ന് ക്വാണ്ടാസ് വ്യക്തമാക്കി. ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്തെ ലണ്ടനുമായും ന്യൂയോർക്കുമായും നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റുകളിലൂടെ ബന്ധിപ്പിക്കുവാനുള്ള പദ്ധതിയായ പ്രൊജക്ട് സൺറൈസിനായി കാരിയർ 12ഓളം വിമാനങ്ങൾക്കായാണ് ഓർഡർ നൽകിയിട്ടുള്ളത്.
ബ്രിസ്ബെയിൻ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തതിന് പിന്നാലെ വെർജിൻ ഓസ്ട്രേലിയ വിമാനത്തിന്റെ ബ്രേക്കിൽ തീപിടിച്ച അപകടം. ഡാർവിനിൽ നിന്നുള്ള ബോയിംഗ് 737 വിമാനമാണ് വൈകുന്നേരം 7 മണിയോടെ ബ്രിസ്ബെയിൻ എയർപോർട്ടിൽ ഇറങ്ങിയത്. ലാൻഡിംഗിന് ശേഷം ബ്രേക്കിംഗ് സിസ്റ്റത്തിൽ നിന്ന് പുക ഉയരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അടിയന്തര സേവന വിഭാഗങ്ങൾ സ്ഥലത്തെത്തി തീയണച്ചു. വിമാനത്തിൽ ഏകദേശം 180 യാത്രക്കാരും ജീവനക്കാരും ഉണ്ടായിരുന്നു. എന്നാൽ ഭാഗ്യവശാൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം 40 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ സൗത്ത് ഓസ്ട്രേലിയൻ സ്ത്രീക്കായുള്ള തിരച്ചിൽ അവസാനിപ്പിച്ച് പോലീസ്. 34-കാരിയായ മാർഗ്രറ്റ് ബർണിയെ 1988 ജനുവരി 23-ന് മൗണ്ട് ഗാംബിയറിലെ വീട്ടിൽ വെച്ചാണ് കാണാതായത്. ആഴ്ചകളോളം കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് ആ വർഷം ഫെബ്രുവരി 10-ന് സഹോദരിയാണ് ബർണിയുടെ മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്തത്. ഇവർ കൊല്ലപ്പെട്ടതായാണ് പോലീസിന്റെ നിഗമനം. ഡിറ്റക്റ്റീവുകളുടെയും പ്രാദേശിക SES വോളണ്ടിയർമാരുടെയും സാന്നിധ്യത്തിൽ ഇവരുടെ വീടിനോട് ചേർന്ന ഭാഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ തിരച്ചിൽ പുനരാരംഭിച്ചിരുന്നു. ഇതിനു പിന്നാലെ കേസന്വേഷണം അവസാനിപ്പിക്കുന്നതായി പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. അതേസമയം കേസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിവരങ്ങൾ ലഭിച്ചാൽ പൊതുജനങ്ങൾ പോലീസുമായി ബന്ധപ്പെടണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പെർത്തിൽ ബാക്സ്യൂഡ് നദിയുടെ തീരത്ത് 100-ലധികം ഭക്തജനങ്ങൾ പങ്കെടുത്ത ഛഠ് പൂജ നടന്നു. നദീതീരം നാടൻ ഭക്ത ഗാനങ്ങളും ഭജനകളും കൊണ്ട് മുഖരിതമായപ്പോൾ പങ്കെടുത്തവർക്ക് ബീഹാറിലെയും ജാർഖണ്ഡിലെയും പഴയ നാളുകളുടെ ഓർമ്മ പുതുക്കുവാനുള്ള അവസരമായി ചടങ്ങ് മാറി. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ ബീഹാർ ജാർഖണ്ഡ് സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഛഠ് പൂജ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു കർമ്മങ്ങൾ നടന്നത്. എല്ലാ കൊല്ലവും ഇവിടെ ഛഠ് പൂജ നടക്കാറുള്ളതാണെങ്കിലും പങ്കെടുക്കുന്ന വിശ്വാസികളുടെ എണ്ണം 100 കടക്കുന്നത് ഇതാദ്യമായാണ്. വിദേശത്ത് ജനിച്ച ഇന്ത്യൻ വംശജരായ താരങ്ങളെ ദേശീയ ടീമിൽ ഉൾപ്പെടുത്തുകയെന്ന ചരിത്രപരമായ തീരുമാനം നടപ്പാക്കാനിരിക്കെ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭാഗമായി ഓസ്ട്രേലിയൻ വിങ്ങർ റയാൻ വില്യംസും നേപ്പാൾ പ്രതിരോധ താരം അബ്നീത് ഭാരതിയും ഇനി ഇന്ത്യയ്ക്കായി പന്ത് തട്ടും. ISL club ബാംഗ്ലൂരിന്റെ വിങ്ങറായ വില്യംസിനെയും അബ്നീതിനെയും ഇന്ത്യയുടെ ദേശീയ ഫുട്ബോൾ ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. വില്യംസിന്റെ മാതാവ് ആന്റി വില്യംസ് മുംബൈയിലെ ഒരു ആംഗ്ലോ ഇന്ത്യൻ കുടുംബത്തിലായിരുന്നു ജനിച്ചത്. ഇന്ത്യൻ വംശജനെങ്കിലും ഓസ്ട്രേലിയൻ പൌരനായ വില്യംസ് 2023-ലാണ് ബംഗളൂരു FC-യിലെത്തുന്നത്. പെർത്ത് സ്വദേശിയായ Williams Aussies under 20, under 23 ടീമുകൾക്കായി നിരവധി കളികൾ കളിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിംഗർ മിൻമിനി. 2025 നവംബർ 22-ാം തീയതി മെൽബൺ വില്യംസ് ടൗൺ ഹാളിൽ വെച്ച് ഒരു സംഗീത നൃത്ത കലാപരിപാടി അവതരിപ്പിക്കുവാൻ ഞാൻ വരുന്നുണ്ട്. എന്നോടൊപ്പം പ്രഗത്ഭരായ മറ്റ് ഗായകന്മാരും ഗായികമാരും പങ്കെടുക്കുന്ന ഈ സംഗീത നിശ നിങ്ങളെല്ലാവരും കുടുംബസമേതം വന്ന് ഈ പരിപാടിയെ വിജയകരമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
Retired chief secretary K Jayakumar Thiruvithamkoor Devaswom ബോർഡിന്റെ പുതിയ പ്രസിഡന്റായി. ഇന്നലെ ചേർന്ന CPIM സെക്രട്ടേറിയറ്റിലേതാണ് തീരുമാനം. കെ ജയകുമാർ നിലവിൽ IMG ഡയറക്ടറാണ്. കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. സ്വർണ്ണക്കള്ള കേസിൽ നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ഉൾപ്പെടെ സംശയം നിലനിൽക്കുമ്പോഴാണ് CPIM-ന്റെ സുപ്രധാന നീക്കം. തിരുവനന്തപുരം ലൈറ്റ് മെട്രോ പദ്ധതിയുടെ ആദ്യഘട്ട അലൈൻമെന്റ് മുഖ്യമന്ത്രിയുടെ അംഗീകാരം. 31 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിൽ 27 സ്റ്റേഷനുണ്ടാകും. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുക. ടെക്നോ പാർക്കിന്റെ 3 ഫേസുകൾ, വിമാനത്താവളം, Thampanoor bus stand, railway station, secretariat, medical college എന്നിവ ബന്ധിപ്പിക്കുന്ന ആദ്യഘട്ട അലൈൻമെന്റാണ് അംഗീകരിച്ചത്. അഹമ്മദാബാദ് വിമാനാപകടം പൈലറ്റിന്റെ പിഴവില്ലെന്ന സുപ്രീം കോടതിയുടെ നിരീക്ഷണം. പൈലറ്റിന്റെ പിഴവ് മൂലമാണ് അപകടമെന്ന് രാജ്യത്ത് ആരും വിശ്വസിക്കുന്നില്ലെന്ന് കോടതി പറഞ്ഞു. SIT അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലായിരുന്നു കോടതിയുടെ നിരീക്ഷണം. അപകടത്തിൽ മരിച്ച പൈലറ്റ് സുമീത് സബർവാളിന്റെ പിതാവ് പുഷ്കർ രാജ് സബർവാൾ സമർപ്പിച്ച ഹർജിയിലാണ് കോടതി പരാമർശം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.